കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തും ധാരാളം സംസ്കൃതാധ്യാപകർ സ്പോക്കൺ സാൻസ്ക്രിറ്റ് ക്ലാസ് എടുക്കാറുണ്ട്. വളരെ ലളിതമായ രീതിയിൽ സംസ്കൃതം എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പത്ത് പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സാണ്. ഒരിക്കൽ ന്യൂയോർക്കിൽ പോയപ്പോൾ അവിടെ ജനിച്ച് വളർന്ന മലയാളം നല്ലോണം സംസാരിക്കാൻ അറിയാവുന്ന മലയാളികൾ നൂറുകണക്കിന് യുവതി യുവാക്കൾ, കോളേജ് സ്റ്റുഡൻസ്, ഫോണിലും അതുപോലെ നേരിട്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടുമെല്ലാം സംസ്കൃതത്തിൽ സംസാരിക്കുന്നത് കണ്ടിട്ട് കേട്ടിട്ട് ഞങ്ങളെല്ലാവരും, ചിദാനന്ദപുരി സ്വാമിയും ഉദിത് ചൈതന്യയും ഞങ്ങളുടെ കൂടെയുള്ള വലിയ ഗ്രൂപ്പ് ന്യൂയോർക്കിൽ കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ പരിപാടിക്ക് പങ്കെടുക്കാൻ പോയവരായിരുന്നു. ഷോക്കടിച്ചു പോയി. അമേരിക്കയിൽ ജനിച്ച മലയാളികൾ, അമേരിക്കയിൽ വളർന്നവർ, ഭാരതീയ സംസ്കാരം നൂറ് ശതമാനവും അവരുടെ വാക്കിലും പ്രവൃത്തിയിലും രക്തത്തിലും ജീവിതത്തിലും കൂടാതെ വളരെ വളരെ ഫ്ലൂവൻ്റായിട്ട് സംസ്കൃതം സംഭാഷണം നടത്തുന്നതും കാണാൻ സാധിച്ചപ്പോൾ എനിക്ക് എല്ലാവരോടും പറയുന്നു, ഞാനും ശ്രമിക്കാറുണ്ട്, നമ്മുടെ കുട്ടികളെ സംസ്കൃത സംഭാഷണ ശിബിരത്തിലേക്ക് അയക്കാം. സംസ്കൃത ഭാരതി നല്ല രീതിയിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. സംസ്കൃത കോളേജ് തിരുവനന്തപുരത്തെ പ്രിൻസിപ്പാൾ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഫ്ലൂവൻ്റായിട്ട് സംസ്കൃതം പഠിക്കുന്നവരാണ്. ഏറ്റവും ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, അതും ഫ്ലൂവൻ്റായിട്ട് സംസ്കൃതത്തിൽ സംസാരിക്കും. അപ്പം നമുക്ക് നമ്മുടെ മക്കളെ കുറേയധികം സംസ്കൃതം സംഭാഷണ ശിബിരങ്ങളിലേക്ക് അയച്ചിട്ട് എക്സ്പെർട്ടാക്കിയാൽ നമ്മൾ സംസ്കൃതം പഠിച്ചിട്ട് വേദം പഠിക്കാനോ ബാക്കി പുരാണങ്ങൾ പഠിക്കാനോ നിൽക്കണ്ട, ബുദ്ധിമുട്ടാണ്. പക്ഷെ സംസ്കൃതം നമുക്ക് മറ്റേത് ഭാഷ പഠിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ, അല്ലെങ്കിൽ ഏത് ഭാഷ പഠിക്കുന്നത് പോലെ തന്നെ പഠിക്കാൻ സാധിക്കും. ആ സ്പോക്കൺ സംസ്കൃത ക്ലാസ്സിൽ ഒരിക്കൽ പങ്കെടുത്താൽ ഇത്ര എളുപ്പത്തിൽ സംസ്കൃതം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ സംസ്കൃതം പഠിപ്പിക്കുക. സ്കൂളിൽ സാധിക്കുമെങ്കിൽ അത് പഠിപ്പിക്കുക, സ്പോക്കൺ സാൻസ്ക്രിറ്റ് സാധിക്കുമെങ്കിൽ അത് പഠിപ്പിക്കുക. ആ സംസ്കൃതവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് വാക്കുകൾ പഠിപ്പിക്കുക, സംസ്കൃത വരികൾ പഠിപ്പിക്കുക. സംസ്കൃതം പഠിക്കാൻ ഇന്ന് ധാരാളം യൂട്യൂബ് ചാനലുകളുണ്ട്.
ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ പോയി കഴിഞ്ഞാൽ സാൻസ്ക്രിറ്റ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു ഗുരുവുമില്ലാതെ നമുക്ക് സംസ്കൃതം പഠിക്കാൻ സാധിക്കും. ഗുരു ഉണ്ടെങ്കിൽ എളുപ്പമാണ്. സ്പോക്കൺ സാൻസ്ക്രിറ്റ് പഠിപ്പിക്കുന്ന ധാരാളം വ്യക്തികൾ സംസ്കൃത ഭാരതിയുടെ കീഴിൽ ലോകമെമ്പാടും പ്രവർത്തിക്കുന്നു. നമുക്കും ആ സ്പോക്കൺ സാൻസ്ക്രിറ്റിൻ്റെ ഒരംശം സ്വീകരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കൊടുക്കുന്ന ചെറിയ ചെറിയ സന്ദേശത്തിലെ കുറച്ച് ഭാഗമെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ പകർത്തുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് പ്രണാമം, നമസ്കാരം.